Hi, ഞാനിതൊരു Sunset cruise Kochi Marine ഡ്രൈവിൽ നിന്ന് ഒരു സൺസെറ്റ് കാണാൻ പോവാണ്.
Any other state? Yes, yes. Yes, back side. Sorry?
എൻ്റെ കൂടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
Tamil Nadu. Okay okay. അപ്പൊ എന്തായാലും നമുക്ക് രണ്ട് മണിക്കൂർ നേരം നീളുന്ന ഒരു യാത്രയിലേക്ക് നമ്മൾ സ്റ്റാർട്ട്. റെഡി? ഒന്ന് കൂകി എല്ലാവരും നോക്കട്ടെ. എന്താണ് കൂട്ടക്കരച്ചിലോ? ആ, ഇപ്പൊ കറക്റ്റായി. ക്രൂസിന്റെ ഗൈഡ് മിസ്റ്റർ ജാഫിലാണ്.
പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയാണ്.
ജാഫിലിനോട് നല്ല കൈയടി കൊടുത്തിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. Yes, put your hands together. Yes, please welcome Jafil on stage. Thank you.
Good evening. Good evening. Okay, so welcome to Minar Cruise in Cochin and welcome to Kochi. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം മിനാർ ക്രൂസിലേക്ക്. സോ നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട് നിങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞ് അറിഞ്ഞ് അറിഞ്ഞ ഫോമാക്കാൻ നോക്കിയതാണ്, അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഓക്കെ, സോ നമുക്ക് അതിലേക്ക് കടക്കാം. ഒന്നാമത്തേത്, ദയവ് ചെയ്ത് കുട്ടികളെ എടുത്തുകൊണ്ട് റെയിലിങ്സിന്റെ അടുത്ത് പോയി നിൽക്കരുത്. ഓക്കെ, നമ്മൾ കടലിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഷേക്കിംഗ് ഉണ്ടാവും വെസലിന്, അത് നിങ്ങളുടെ ബാലൻസിനെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്.
നമ്മൾ കടലിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്.
Okay, so like people from states other than Kerala, like is English okay for you guys?
sunset അങ്ങനെ ആയി വരുന്നു. ദേ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ നമുക്കവിടെ കാണാം.
ആരാണ് ആരാ ഇവരൊക്കെ? Okay, fine. So like please do not carry your child near the railings. There will be a bit of shaking once we enter the sea. It might affect your balance. Okay. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ഈ സ്റ്റേയേഴ്സ് അത്യാവശ്യം നല്ല സ്ലോപ്പ് ആയിട്ടുള്ള സ്റ്റേയേഴ്സ് ആണ്. നിങ്ങൾ കാഴ്ചകൾ കണ്ടിരിക്കുമ്പോഴോ പ്രോഗ്രാംസിൽ എൻഗേജ്ഡ് ആകുമ്പോഴോ എന്ത് ചെയ്യരുത്, കുട്ടികളെ തനിയെ സ്റ്റേയേഴ്സിന്റെ അടുത്തേക്ക് വിടരുത്. Please do not leave your child unattended near the stairs.
ഇതിനകത്ത് ബോക്സൊക്കെ ഉണ്ട് കേട്ടോ, കഴിക്കാനൊക്കെ തരും.
Okay, the stairs are quite slope. Please be aware of that. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ലൈഫ് ജാക്കറ്റുകൾ, ലൈഫ് ബോയേഴ്സ് തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ ഈ ക്രൂസിനകത്തുണ്ട്.
ക്രൂയിസ് സഞ്ചരിക്കുമ്പോഴുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് അദ്ദേഹം തന്നുകൊണ്ടിരിക്കുന്നത്.
അതിന് പുറമെ ട്രെയിൻഡ് ആയിട്ടുള്ള നാല് ക്രൂ മെമ്പേഴ്സും ഉണ്ട് നമ്മുടെ കൂടെ. So we do have every sort of life and safety equipments. So please do not dispose anything off the yacht. Okay. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്യരുത്, ദയവ് ചെയ്ത് പുറത്തേക്ക് തുപ്പരുത്.
ലൈഫ് ജാക്കറ്റുകൾ എവിടെ വെച്ചു?
ഏഹ് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. എന്താ വെത്തിലടക്കറ്റ ചവക്കുന്നുണ്ടോ? ഇല്ല. സോ അവിടെ ബാക്കിലായിട്ട് വാഷ് ബേസിൻ സംവിധാനം ഉണ്ട്, അത് ഉപയോഗപ്പെടുത്തുക. So like please do not spit outside the cruise. We do have a wash basin just back side of this deck. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ സ്റ്റേയേഴ്സിന്റെ താഴെയായിട്ട് രണ്ട് വാഷ്റൂംസും അവൈലബിൾ ആണ്. താഴത്തെ നിലയിലായിട്ട് രണ്ട് വാഷ്റൂംസും അവൈലബിൾ ആണ്. So on the ground floor like there are two washrooms available near to the stairs. Okay, ഇനി ലാസ്റ്റ് റിക്വസ്റ്റ് എന്ന് പറയുന്നത് സ്മോക്കിംഗ് സ്ട്രിക്ട്ലി പ്രോഹിബിറ്റഡ് ആണ് ക്രൂസിന്റെ അകത്ത്.
എൻ്റെ യൂട്യൂബിലിടും കേട്ടോ.
സോ ഈ ഒരു യാത്രാ സമയം എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പുക വലിച്ചുകൊണ്ടല്ല, വലിക്കാതെ. Okay, so like smoking strictly prohibited inside the cruise and we expect everybody's cooperation.
എൻ്റെ കൂടെയുള്ള ഒരു ആർട്ടിസ്റ്റാണ് ബിച്ചു, ബിച്ചു അനീഷ്.
Okay, ഇനി നമുക്ക് ഈ നമ്മുടെ രണ്ട് ഭാഗങ്ങളിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം.
നമ്മുടെ തൃഷയുടെ ഒരു ഫേസ് കട്ടില്ലേന്ന് നോക്കിയേ.
നമ്മുടെ ക്രൂസിന്റെ ലെഫ്റ്റ് സൈഡിൽ നേരെ നോക്കിയാൽ നിങ്ങളൊരു പിരമിഡ് ഷേപ്പിൽ ഒരു പാലം കണ്ടോ? ഇതാണ് നമ്മുടെ Chinese fishing net bridge എന്ന് പറയും. So towards the left side of the cruise we have the Chinese fishing net bridge. നമ്മുടെ വൈപ്പിലും ഫോർട്ട് കൊച്ചിയിലൊക്കെ ഉള്ള ചീനവലകൾ കണ്ടിട്ടുണ്ടോ? അതിന് So like uh, towards the left side we have, uh, you guys can spot many red color cranes over there. There we have the Cochin Shipyard, India's number one shipyard, and they constructed uh, one of our aircraft carriers known as uh, I N S Vikrant, and also they constructed the Cochin Water Metro vessels.
ആ കാണുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്.
ഇനി നിങ്ങൾ ക്രൂസിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു പൈപ്പ് ലൈൻ പാസ് ചെയ്യുന്നത് കണ്ടോ? ക്രൂസിന്റെ റൈറ്റ് സൈഡിൽ നോക്കിയാൽ പൈപ്പ് ലൈൻസ് പോകുന്നത് കാണാം. ഇത് നേരെ പോകുന്നത് നമ്മുടെ കൊച്ചിൻ ഓയിൽ റിഫൈനറികളിലേക്ക് പോകുന്ന പൈപ്പ് ലൈൻസ് ആണ്. സോ വലിയ എണ്ണ കപ്പലുകൾ ഈ ഒരു പോയിന്റിൽ ആങ്കർ ചെയ്തിട്ട് അവർ കൊണ്ടുവരുന്ന ക്രൂഡ് ഓയിൽ ഈ പൈപ്പ് ലൈൻസ് വഴിയാണ് നേരെ നമ്മുടെ കൊച്ചിൻ ഓയിൽ റിഫൈനറികളിലേക്ക് അയക്കുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് ഡീസലും പെട്രോളും സെർവ് ചെയ്യുന്ന പൈപ്പ് ലൈൻസും ഉണ്ട്.
ഇത് ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്ന വലിയ കപ്പലുകളാണ്.
ഇന്ന് നമ്മുടെ കൊച്ചിന്റെ ഗ്രൂപ്പായിട്ടുള്ള ഭാരത് പെട്രോളിയമാണ് ഈ ഒരു
അതിൽ നിന്ന് ക്രൂഡ് ഓയിൽ പൈപ്പ് വഴിക്ക് ആണ് കൊണ്ടുവരുന്നത്.
so like towards the right side
കണ്ടോ, ഇത് ഫ്ലാറ്റിൽ കൊണ്ടുപോയിട്ടാണ് ശുദ്ധീകരിച്ച് ഡീസലും ഒക്കെ ആയിട്ട് കൊണ്ടുവരുന്നത്.
directly
അതിൻ്റെ ക്രൂഡ് ഓയിലുകളാണ് അത് കൊണ്ടുവരുന്ന വലിയ huge കപ്പലുകളാണ്.
oil vessels will be anchoring these through those pipelines and will be transferring the crude oil through these pipelines directly to the Cochin Oil Refinery. Okay. ഇനി നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്, അതായത് ക്രൂസിന്റെ സ്ട്രെയിറ്റ് ലെഫ്റ്റ് ആയിട്ട് ഞാൻ നിൽക്കുന്ന, ഞാൻ വിരൽ പോയിന്റ് ചെയ്യുന്ന ഭാഗത്തായിട്ട് നോക്കിയാൽ നിങ്ങൾ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യൻ നേവൽ ബേസ് ആയിട്ടുള്ള I N S Veduruthy.
ഇത് വളരെ അങ്ങായിട്ട് കടലിൽ നിന്ന് കൊച്ചി കായലിലേക്ക് കപ്പൽ പ്രവേശിച്ച് കയറി വരുന്ന കാണാം. നമ്മൾ അതിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. സൺസെറ്റായി വരുന്നു.
Okay, so this region. Okay, ഇനി വരുന്നത് ഇതിന്റെ അകത്തായിട്ടാണ് ജൂതപട്ടണം വരുന്നത്. കേട്ടിട്ടുണ്ടോ ജൂതപട്ടണം, ജ്യൂ ടൗൺ? ഓക്കെ, ഈ പണ്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് പുറത്താക്കപ്പെട്ട ജൂതന്മാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ രാജാവ് സമ്മാനമായിട്ട് നൽകിയ ഭൂമിയാണ് ജൂതപട്ടണം എന്ന് പറയപ്പെടുന്നത്.
കണ്ടെയ്നർ ടെർമിനലാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൽ കണ്ടെയ്നറുകൾ പുറത്തിറക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
അതുപോലെ തന്നെ മട്ടാഞ്ചേരിക്ക് മട്ടാഞ്ചേരി എന്ന് പേര് വെച്ചത് തന്നെ ജൂതന്മാരാണ്.
കണ്ടോ,
അവരുടെ ഹിബ്രു ഭാഷ പ്രകാരം മട്ടാഞ്ചേരി എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്മാനം കിട്ടിയ തെരുവ് എന്നാണ് അർത്ഥം. Okay, so there exist a piece of land which was gifted by our king to the expelled Jews from the nearby location. ഇല്ലാതെ എന്നാണ് പറയുന്നത്. അവർ നമ്മുടെ ചില അമ്പലങ്ങൾ കൊള്ളയടിച്ചു. പിന്നീട് ആ തെറ്റിന് പ്രായശ്ചിത്തമായിട്ട് വാസ്കോഡഗാമ പറഞ്ഞിട്ട് അവർ നമ്മുടെ രാജാവിന് ക്ഷമാപണമായിട്ട് നിർമ്മിച്ച് സമർപ്പിച്ച കൊട്ടാരമാണ് സത്യത്തിൽ മട്ടാഞ്ചേരി പാലസ്. അമ്പലങ്ങൾ കൊള്ളയടിച്ച തെറ്റിന് പശ്ചാത്താപമായിട്ട്. Okay, so like there exist the Mattancherry Palace inside, which was constructed and submitted by the Portuguese as an apology for looting some of our temples. Okay, ഇനി നിങ്ങൾ ക്രൂസിന്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് ഒരു മണ്ണുമാന്തി കപ്പലാണ് കേട്ടോ.
നമ്മൾ കടലിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇപ്പം അഴിമുഖം എന്നൊക്കെ പറയില്ലേ, കായലും കടലും തമ്മിൽ ചേരാൻ പോകുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്.
ഇപ്പൊ ഈ മണ്ണുമാന്തി കപ്പലുകൾക്ക് ഇവിടെ എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, ഇല്ലാത്തൊരു ഡെപ്തിനെ അന്ന് ബ്രിട്ടീഷ് ഡെവലപ്പ് ചെയ്തു. ഇന്ന് നമ്മൾ ആ ഡെപ്തിനെ മെയിൻറ്റെയിൻ ചെയ്യാണ്. നാച്ചുറായിട്ട് അല്ലെങ്കിൽ പ്രകൃതിയായിട്ട് ആ ഡെപ്തിനെ എന്ത് ചെയ്യും, ഇല്ലാതാക്കിക്കൊണ്ടിരിക്കും. സോ ഇവരെന്ത് ചെയ്യും, ഓരോ ചാനലുകളും ഓരോ ദിവസം ഡ്രഡ്ജ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് എടുക്കുന്ന മണ്ണ് നടുക്കടലിൽ കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
നമ്മൾ സൺസെറ്റൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് കൊച്ചി തീരത്തേക്ക് പോവുകയാണ്. കപ്പലിൻ്റെ ബാക്കിൽ ഇങ്ങനെ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ടോ, അത്രയും പവർഫുള്ളായിട്ട് അടിച്ചുകൊണ്ടാണ് കപ്പൽ മുമ്പോട്ട് പോകുന്നത്. ഞാനിപ്പോൾ പുറകിലാണ് നിൽക്കുന്നത്. ഇത് പുറക് വ്യൂ ആണ്. വാ, കര എത്താറായി. കരയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. തിരിച്ചങ്ങോട്ടേക്ക് പോവാം.